എന്തായാലും ആയിരത്തഞ്ഞൂറ് എത്ര കൂടുതലാ സാറേ. സത്യത്തിൽ ഈ കച്ചവടത്തിൽ എനിക്ക് ഒന്നും കിട്ടില്ല.
ആര് പറഞ്ഞു? ഇത് എത്ര രൂപയുടെ മെറ്റീരിയൽസ് ഉണ്ടെന്നാണ് എന്റെ വിചാരം?
എന്നാലും സാറ് ഡിപ്പാർട്ട്മെന്റിൽ സാധനങ്ങൾ കട്ടെടുത്ത് തരുമ്പോ ഇത്രയും ചോദിക്കാറില്ലായിരുന്നു.
എടോ, അത് സർക്കാർ മുതലാ, ആർക്കും നഷ്ടമൊന്നുമില്ലല്ലോ. ഇതെന്റെ അനിയന്റെ, എനിക്ക് ഇത്തിരി ദണ്ണുണ്ട്, അത് മനസ്സിലാക്കണം. ആ സ്ഥലം വിട്ടേ.
ഓ ആ അല്ല സാറേ, വേറെ വലിയ സാധനങ്ങളൊന്നുമില്ലേ?
നാളെ ഞാൻ ആ വഴിക്ക് വരുമ്പോ കാശെടുത്ത് വെച്ചേക്കിട്ടാ. ഉവ്വ്, ദേ ജംഗ്ഷനിൽ ഞാൻ വലിയൊരു ട്രാൻസ്ഫോർമർ കണ്ടു വെച്ചിട്ടുണ്ട്. അത് കുറേശ്ശെ കുറേശ്ശെ പാർട്സ് പാർട്സ് ആയിട്ട് ഇളക്കിട്ട് നിന്റെ അണ്ണാക്കിലേക്ക് കുത്തി തരാം. ഒന്ന് പോടോ അവിടുന്ന്.
ആ വണ്ടി എടുക്ക്.
ആരെങ്കിലും വന്ന് കണ്ടാണ്ടല്ലോ എന്റെ ജീവിതം പോയി. കള്ളെന്നുള്ള പേര് മാത്രം എനിക്കില്ലാത്തത്.
ഒരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. കുട്ടിയുടെ ചേട്ടൻ, അതായത് എന്റെ മുതലാളി, അങ്ങേര് തുടങ്ങാൻ പോകുന്ന ബിസ്ക്കറ്റ് കമ്പനിയുടേതാണ് ഈ വാൻ. ഞാൻ അന്യനാണ്, പക്ഷെ ഈ വാൻ അന്യമല്ല. ഞാനിത് നാലാം തവണയാണ് കുട്ടിക്ക് കോളേജിലേക്ക് ഒരു ലിഫ്റ്റ് തരട്ടെ എന്ന് ചോദിക്കുന്നത്.
കഴിഞ്ഞ മൂന്ന് തവണ പറഞ്ഞതേ ഇപ്പോഴും പറയാനുള്ളൂ. താല്പര്യമില്ല.
ഓക്കെ, ഒരു നിമിഷം. ഞാനും സേതു മുതലാളി ഇപ്പൊ വളരെ ക്ലോസ് ആണ്. കുട്ടിയുടെ നാത്തൂനെ തട്ടിക്കൊണ്ടുവന്നത് എന്റെ നേതൃത്വത്തിലാണ്. പിന്നെ ഇന്നലെ എന്റെ അഭിനയം എങ്ങനെ ഉണ്ടായിരുന്നു?
നേരം വൈകി.
എന്താ നിന്റെ പേര്? എത്ര നാളെ ഇവിടെ ജോലി ചെയ്യുന്നു?
എന്താ മുതലാളി?
നമ്മുടെ വയറിംഗ് മെറ്റീരിയൽസ് മുഴുവൻ കളവ് പോയടാ.
നമ്മൾ നമ്മുടെ സാധനങ്ങൾ ഭദ്രമായി സൂക്ഷിക്കുക. ഈ കാലത്ത് മോഷണം തടയാൻ അത്രേ ഉള്ളൂ വഴി.
സർ, ഇവിടെയുള്ള സ്റ്റാഫിനെയൊക്കെ വിളിച്ച് സ്റ്റേഷനിൽ കൊണ്ടുപോയി നമ്മുടെ പെരുമാറ്റ മുറകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ വയറ് വെളി വരും.
ഇവിടുത്തെ സ്റ്റാഫിനെ ഒന്നും കൊണ്ടുപോണ്ട,
വെളിയിൽ നിന്ന് ആര് വരാനാ സേതു സാറേ സാറിന്റെ രണ്ട് ചാൺ വയറ് മോട്ടിക്കാൻ? സാറ് സമ്മതിക്കുകയാണെ കള്ളനെ ഞാൻ ഈ നിമിഷം പിടിച്ചു തരാം സാറേ.
അന്വേഷണം പുറത്തു മതി.
സ്റ്റേഷനിൽ കംപ്ലൈന്റ് കിട്ടിയാൽ അന്വേഷണം പുറത്തു വെച്ച് വേണോ അകത്തു വെച്ച് വേണോ എവിടെ വെച്ച് വേണം എങ്ങനെ വേണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും കേട്ടോ സാറേ.
ഏതായാലും സ്ഥലത്തെ സ്ഥിരം കള്ളന്മാരെ ഞങ്ങളൊന്ന് ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം.
ഞാൻ വീണ്ടും പറയുന്നു, കള്ളനെ പിടിച്ചു തരാം. പിടിക്കട്ടെ,
അളിയ ചെല്ലളിയ,
വേണമെങ്കിൽ മതി.
ഏകദേശം എത്ര രൂപയുടെ സാധനങ്ങൾ നഷ്ടപ്പെട്ട് കാണും മുതലാളി?
എനിക്കൊന്നും അറിയാൻ മേലടോ, എന്റെ തല ചുറ്റുന്നു. അത് കൊണ്ടുപോയ കഴിവേറി ദൈവമേ മുടിഞ്ഞു പോണേ.
ഒരു എണ്ണായിരം രൂപയുടെ മെറ്റീരിയൽസ് മേടിച്ചാ നമുക്ക് പണി തുടങ്ങാം സാർ.
എണ്ണായിരം രൂപ എന്ന് വെച്ചാ ഇനി എണ്ണായിരം രൂപ ഞാൻ ഉണ്ടാക്കണം.
ഇൻസ്പെക്ഷൻ കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് വേണ്ട എനിക്ക് കെ എഫ് സിയിലേക്ക് ചെല്ലാൻ.
ഞാൻ ഇനി എങ്ങോട്ടും ഇല്ല. ഡോ, ഈ പോയ സാധനമൊക്കെ രണ്ട് ദിവസത്തിനകം ഉണ്ടാക്കാന്ന് വിചാരിക്കുക. പിന്നെ ഇനി ഒരു എത്ര ദിവസം എടുക്കും ഇതൊക്കെ ഒന്ന് വലിച്ചു കെട്ടാൻ?
ഏകദേശം ഒരാഴ്ച പിടിക്കും സാർ.
ഒരാഴ്ച?
ആ,
എങ്കിൽ ഈ പരിപാടി പൊളിഞ്ഞത് തന്നെ. നാല് ദിവസത്തിനകം ഇത് നടന്നില്ലെങ്കിൽ പിന്നെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ലോൺ കിട്ടൂ. ഡോ, ഒരു എട്ട് മുഴം വയറ് കിട്ടുവോ?
ഒരു തരി ബാക്കി വെച്ചിട്ടില്ല സാറേ.
വേണ്ട, ഒരു എട്ട് മുഴം കയറ് കിട്ടുവോ? എനിക്കൊന്ന് തൂങ്ങിച്ചാവാൻ.
മുതലാളി വിഷമിക്കാതിരിക്കും, നമുക്ക് സമാധാനമായിട്ടിരുന്ന് ആലോചിക്കാം.
എങ്ങനെ സമാധാനമായിരിക്കോടോ? രൂപ ഒന്നും രണ്ടും അല്ല, എണ്ണായിരം അല്ലയോ?
അല്ല മുതലാളി, നാളത്തെ കാര്യമൊന്നും പറഞ്ഞില്ല.
ആ, രാവിലെ നീ വാനും എടുത്തോണ്ടെങ്കി വാ.
അല്ല ചുമ്മാ വാ പോന്ന് പറഞ്ഞാ വേന വരൂല. അതിനകത്ത് ഡീസൽ എന്ന് പറയുന്ന ഒരു സാധനം ഒഴിക്കണേ.
അതിലിപ്പോ എന്താ കാണും?
കഷ്ടിച്ച് ഷെഡിൽ കൊണ്ട് കയറ്റാം.
പോവാ ഷെഡ് വരെ പോവോ?
ഓ ഓ
എങ്കിൽ നീ ഇതുകൊണ്ട് ഷെഡിലിട.
ആ
നമുക്കൊരു നല്ല കാലം വരുമ്പോ ഇതെടുത്ത് ഓടിക്കാം. നീ രാവിലെ ജംഗ്ഷനിൽ എന്നാ മതി, ഞാനങ്ങ് വരാം.
അല്ല വയറിംഗ് മെറ്റീരിയൽസ്.
എടോ, അതാടോ പറഞ്ഞ് വാനിന്റെ ആർ സി ബുക്ക് പണയം വെച്ച് ബേബി ചായനോട് ഇത്തിരി കാശ് ചോദിക്കാം.
ഓഹോ, അപ്പൊ വേനും പണയത്തിൽ.
എന്നാ നീ രാവിലെ വരുമ്പോ ഒരു അഞ്ചു ലക്ഷം രൂപയും കൊണ്ടുവാ.
മുതലാളി, വല്ലാത്ത ദാഹം, കുടിക്കാൻ എന്തെങ്കിലും.
ആശേ, കുടിക്കാൻ കുറച്ച് വെള്ളം എടുത്തു കൊടുക്ക.
ഏ ആ.
കയ്യെന്ന് വിടറാ. വന്നു വന്ന് നിനക്ക് അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ വയ്യാതായോ?
ചേച്ചി ഞാൻ അത് ഇത്
എന്തോന്ന് ഞാൻ നിന്നെ ഞാൻ സേതു കുഞ്ഞിനോട് പറഞ്ഞു നിന്റെ ജോലി ഞാൻ കളിപ്പിക്കൂടാ.
ചേച്ചി എന്നോട് ക്ഷമിക്ക്.
സേതു, സേതു.
ഹോ, ഇപ്പോഴെങ്കിലും വന്നോ?
ആ,
കാത്തു കാത്തിരുന്ന് മടുത്തു സേതുട്ടാ.
ഉറങ്ങാൻ പാടില്ലായിരുന്നോ?
ഉറങ്ങാനോ?
ആ, ഞാൻ വരാനേ ഇനി എന്നും വൈകും.
സേതുട്ടൻ വരാതെയോ?
അയ്യോ,
ഇനി അത് പറ്റില്ല. പത്ത് മണിവരെ നല്ല നിലാവുണ്ടായിരുന്നു. എനിക്ക് ആശയുണ്ടായിരുന്നു സേതുവേട്ടാ, നമുക്ക് രണ്ടുപേർക്കും കൂടെ പല പല രസങ്ങളൊക്കെ പറഞ്ഞ് ചിരിച്ച് പറമ്പിക്കൂടിയും വഴിക്കൂടിയും ഒക്കെ നടക്കണമെന്ന്.
നിലാവത്ത പാമ്പിറങ്ങുന്ന ഇവിടെ മൂർഖന്മാരുടെ കോട്ടയാ.
ഇതെന്താ കിടക്കാണോ?
ഭയങ്കര ക്ഷീണം, ഭയങ്കര ക്ഷീണം.
അയ്യോ, എന്ത് പണിയാ സേതുട്ടാ, എനിക്ക് എന്തെല്ലാം സംസാരിക്കാനുണ്ട്. അല്ല, ഭക്ഷണം കഴിക്കണ്ടേ?
ആ, ഞാൻ കഴിച്ചു ഇവിടുന്ന്.
എവിടുന്ന്? ആരെടുത്തു തന്നു?
ആശ ചുമ്മാ.
അപ്പൊ വന്നിട്ട് ഒത്തിരി നേരമായല്ലേ? സേതുവേട്ടൻ എന്നെ ഒന്ന് വിളിച്ചു പോലുമില്ല.
ആരാ കേട്ടത്?
ഏ
ഏ
ഇനി സേതുവേട്ടന്റെ എല്ലാ കാര്യങ്ങളും ഞാനല്ലേ നോക്കേണ്ടത്? സേതുവേട്ടന് ഭക്ഷണം എടുത്തു തരാന്നുള്ളത് എന്റെ അവകാശമല്ലേ?
നാളെ തന്നെ
എന്തോന്ന്?
എണ്ണായിരം രൂപ വയറിങ് മോഷണം കട്ടവൻ ചുട്ടു.
ഇതിലിപ്പം മടിക്കാനൊന്നുമില്ല. മാസം കഴിയുമ്പോ ശമ്പളം കൊടുക്കണമെന്ന് അമ്മാവ് സേതുവിനോട് പറഞ്ഞല്ലേ? ഇന്നിപ്പോ തീയതി ഏഴായി.
എന്നാലും
ഒരെന്നാലും ഇല്ല. എനിക്കൊന്ന് എന്റെ വീട് വരെ പോണം. വെറുതെ കൈ വീശി അങ്ങോട്ട് ചെല്ലാനേ ഒരു പിച്ചക്കാരന്റെ കൂടെയല്ല അച്ഛനും അമ്മയും എന്നെ ഇറക്കി വിട്ടത്.
നിന്നെ കെട്ടിയതിന് ശേഷം ഞാനൊരു പിച്ചക്കാരനായി നീ നിന്റെ അച്ഛനോട് എന്ന് പറ.
ദേ, നിങ്ങൾ സേതുവിനോട് ശമ്പളം ചോദിക്കും മനുഷ്യ.
അവൻ സ്വല്പം ബുദ്ധിമുട്ടില്ല. മാത്രമല്ല കമ്പനിയിലെ കേബിളും മറ്റും ഇന്നലെ ആരോ പൊക്കി കൊണ്ടുപോയി.
നിങ്ങൾക്കൊന്ന് ചോദിച്ചു നോക്കിയാൽ എന്താ?
കേബിളാ?
ഇന്ന് എന്തായാലും സേതുട്ട് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ എത്തിയേ പറ്റൂ.
സമയം കിട്ടും തോന്നില്ല.
എന്നാ ഞാൻ ഫാക്ടറിയിലോട്ട് വരട്ടെ.
ഫാക്ടറി കേട്ടോ, അവിടെ വന്നാൽ നിന്നെ ഒന്ന് നോക്കാൻ പോലും എനിക്ക് സമയം കിട്ടില്ല. അത്ര പ്രശ്നം അവിടെ.
എന്തൊരു കഷ്ടം ഇത്, ഒന്ന് നേരം വേണം സംസാരിക്കാൻ പോലും സേതുവേട്ടന് നേരമില്ല.
ഈ തിരക്കൊന്ന് കഴിഞ്ഞോട്ടെ.
അതെ,
ഏ
സുഭദ്ര പറയാണേ മാസം തികഞ്ഞു.
ആ അയ്യോ, അതിന് ഞാനൊന്നും.
അതല്ല, ശമ്പളം കിട്ടിയിട്ടില്ല.
ആ ഓ
ഇതാ ശമ്പളം പതിനേഴ് രൂപയുണ്ട്. അച്ഛനെ അമ്മേനെ ആരെ വേണേ പോയി കാണും. പിന്നെ നീ വേണേ ടൂറിസ്റ്റ് ടാക്സി വിളിച്ച് പൊക്കോട്ടാ, അതാ നല്ലത്.
ആർ സി ബുക്ക് എടുത്തല്ലോ അല്ലേ?
ആ ഉണ്ട് ഉണ്ട്. ബേബിച്ചേട്ടൻ എത്തിയോ?
ഇപ്പൊ ഇരുന്നാട്ടെ.
ആ
വെയിറ്റ് ചെയ്യാൻ പറ്റൂല.
ആ എന്നാ ഓട്ടോ വിട്ടേക്കല്ലേ.
ഓ
അയ്യോ, ആകെ ഉണ്ടായിരുന്ന പൈസ മുഴുവൻ ഞാൻ ചേട്ടനെടുത്ത് കൊടുത്തേ.
ഏ ഓഹോ,
നിന്റെ പൈസ വല്ലതും ഉണ്ടോ?
എൻ്റെ കയ്യിൽ എഴുപത്തഞ്ച് പൈസയുണ്ട്.
എനിക്ക് വേറെ ഓട്ടോ ഉണ്ട് സാറേ. ഇങ്ങനെ ഇവിടെ തന്നെ നിൽക്കാൻ പറ്റൂ?
ആ അയാൾക്ക് വരെ ഓട്ടോ ഉണ്ടെന്ന്.
വരുന്നുണ്ടാ?
ആ ഉവ്വ. എന്താ ചെയ്യാ? ഏ എവിടെ എവിടെ
ഒരു കാര്യം ചെയ്യാം, മുതലാളി വാ. മുതലാളി വരണം.
എങ്ങോട്ട്?
വേറെ സ്ഥലത്തുനിന്ന് വാങ്ങിച്ചു കൊടുക്കാം.
എവിടുന്ന്?
മുതലാളി വരണം. മുതലാളി, ഞങ്ങൾക്ക് രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ പോകാനുണ്ട്.
ആ അതെ.
വാ, കയറണം മുതലാളി. നിർത്ത് നിർത്ത്, ആ ചായക്കടയുടെ മുന്നിൽ നിർത്ത്.
വന്നാട്ടെ, വന്നേ.
എനിക്കിപ്പോ ചായ വേണ്ട.
ചായ എനിക്കും വേണ്ട.
ഇവിടെ ഇരിക്കാം സാർ, ഇവിടെ ഇരിക്കാം,
അല്ല, അതെ,
ഇവിടെ ഇരുന്നോളൂ. പുട്ടുദോശ, parotta, appam, mutton chops, chicken curry.
മൂന്ന് പൊറോട്ടയും മുട്ടൻ കറിയും, അല്ല മട്ടൻ കറിയും. അതെ, മറ്റേ കൈ കഴുകാനുള്ള വെള്ളം.
വാഷ് ബേസിൻ എന്താ അവിടെ ഉണ്ട്.
അതെ, നമുക്ക് കൈ കഴുകാം. ഓടിക്കോ,
മതില്.
ഓടറാ മുതലാളി, അല്ല ഓട് മുതലാളി.
അയ്യോ, തല ഒത്തിരി ചൂടാവുന്നുണ്ട്.
എന്താ ഇത്?
ഞാൻ ആശയോട് ചോദിച്ചു, സേതുവേട്ടൻ തലയിൽ എണ്ണേ തേക്കാറില്ലെന്ന്. ഇനി അങ്ങനെ പറ്റില്ല.
എനിക്ക് എന്നെ വെച്ചാ നീരിളകും കൊച്ചേ.
സേതുവേട്ടന് ശരീരം നോക്കണമെന്ന് ഒരു വിചാരവുമില്ല. രാവിലെ എണീറ്റ് ഒരു മണിക്കൂർ നടന്നാലെന്താ? ഈ പിളുന്ന തടിയൊക്കെ ഒരു മാസം കൊണ്ട് മാറിക്കിട്ടും.
ദേ എനിക്ക് കുറെ കണക്ക് നോക്കാനുണ്ട്, നീ പോയേ.
കുറച്ചു ദിവസമൊക്കെ ഈ കണക്കൊക്കെ ഒന്ന് മാറ്റി വെക്ക് സേതുവേട്ടാ. സേതുവേട്ടന്റെ തലയിൽ എപ്പോഴും ഈ ഫാക്ടറി മാത്രമേ ഉള്ളോ?
ആ എനിക്കിപ്പോ അത്രേ ഉള്ളൂ, നീ പോയേ സുലു.
അപ്പോ ഞാനില്ലേ?
നീ എന്റെ ഹൃദയത്തിനകത്തല്ലേ.
ഇപ്പൊ ചോദിച്ചാ മാത്രം ഇങ്ങനെയൊക്കെ പറയൂന്നായിട്ടുണ്ട്. പണ്ടൊക്കെ അതൊക്കെ ചൂടായി കഴിഞ്ഞു.
നീ പോയി വെള്ളം ചൂടായ നോക്കി. എന്നാ പോയി കുളിക്കേ.
ആദ്യം മുതലേയുള്ള എൻ്റെ ഒരു ആഗ്രഹം പറയട്ടെ സേതുട്ടാ.
ഒരുപാട് വലുതാണെങ്കിൽ പറയണ്ട.
അത്ര വലുതൊന്നുമല്ല.
എന്നാ പറ.
ഒരു ഹണിമൂൺ ട്രിപ്പ് ഊട്ടിയിലേക്ക്.
അയ്യോ, ഊട്ടിയാ? നടക്കില്ല. ഒന്നാമത് എനിക്ക് സമയമില്ല. രണ്ടാമത് പിന്നെ ഈ ഊട്ടി ഭയങ്കര തണുപ്പാണ്. ഐസ് മഴ വീണ് വീണ് മരവിച്ച് നമ്മൾ ചത്തുപോകും.
ആര് പറഞ്ഞു? ഉം എന്നിട്ടാണോ ആൾക്കാർ ഊട്ടി ഊട്ടി എന്ന് പറഞ്ഞ് പരക്കം പായുന്നേ? ഹണിമൂണിന് പോകാൻ ഇഷ്ടമല്ലെങ്കിൽ അത് പറഞ്ഞാ പോരെ.
അയ്യോ അതൊന്നും അല്ല, ഇപ്പൊ ബുദ്ധിമുട്ടാ സുലു.
സേതുവേട്ടന് ഓർമ്മയുണ്ടോ മുമ്പ് എനിക്ക് എഴുതിയത്?
എന്താന്ന് എഴുതി?
വിവാഹം കഴിഞ്ഞാലുടൻ രണ്ടാഴ്ചത്തെ ഹണിമൂൺ ഊട്ടിയിലേക്കോ കൊടൈക്കനാലിലേക്കോ ലോകത്തിന്റെ ഏതെങ്കിലും ഒരറ്റത്തേക്കോ നമ്മൾ യാത്ര തിരിക്കും. നിന്റെ ഏതാഗ്രഹവും സാധിച്ചു തരുന്ന സ്നേഹസമ്പന്നനായ ഭർത്താവായിരിക്കും ഞാൻ.
ഞാനങ്ങനെ എഴുതിയിട്ടില്ല.
ഇല്ലെന്നോ?
ആ ഇല്ല.
ഞാൻ കാണിച്ചു തരാം.
എവിടെ? ഏ എന്താ കാണിക്കാൻ പോവാ?
ഇത് വായിച്ചു നോക്ക്.
എന്റെ മോളെ, നിന്നെ പിരിഞ്ഞിരിക്കുന്ന ഓരോ നിമിഷവും ഓരോ യുഗമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. രാത്രി ഏറെ വൈകിയിരിക്കുന്നു, എനിക്കുറങ്ങാൻ കഴിയുന്നില്ല. കണ്ണടച്ചാലും കണ്ണു തുറന്നാലും നിന്റെ രൂപം മാത്രം. ദാ ഈ ഭാഗം വായിച്ചോക്ക്. വിവാഹം കഴിഞ്ഞാലുടൻ രണ്ടാഴ്ചത്തെ ഹണിമൂൺ ഊട്ടിയിലേക്ക്.
മതി മതി, അത് ഞാൻ വേറെന്തോ ആലോചിച്ചോണ്ടിരുന്നപ്പോ അങ്ങനെ എഴുതി പോയതായിരിക്കും.
ഉം
ഇതെന്തോന്ന്
എല്ലാം സേതുട്ട് എനിക്ക് അയച്ച കത്തുകളാ.
അതിനെയും കെട്ടിക്കൊണ്ട് നടക്കുന്നത് എന്തിനാ?
അപ്പൊ ഞാൻ സേതുട്ടിന് അയച്ച കത്തുകളൊക്കെ കീറിക്കളഞ്ഞോ?
ഇല്ല, അതിവിടുത്തെ പശു തിന്ന് കളഞ്ഞു.
അയ്യോ, അപ്പൊ ഊട്ടി? എന്റെ ഈ ഒരു ആഗ്രഹമല്ലേ ഞാൻ പറഞ്ഞുള്ളൂ സേതുട്ടാ.
ഊട്ടി ഊട്ടിക്ക് ഊട്ടി പോവാ പോവാ.
Thanks സേതുട്ടാ, thank you very much.
Welcome. Ooty.
ഗമ പ മ ഗ മ ഗ സ നി സ ഗ മ ഗ സ നി സ ഗ മ പ മ ഗ മ ഗ സ നി സ ഗ മ ഗ സ നി സ നി സ നി സ ഗ മ ഗ മ ഗ മ ഗ മ പ നി പ നി സ സ സ പ നി സ സ സ സ പ നി സ.
കെട്ട് നല്ലോണം മുറുകണം.
അങ്ങനെ അങ്ങോട്ട് ചെയ്താ മതി.
മുറുകും, ഞാൻ മുറുക്കും.
ഭയങ്കര തണുപ്പവിടെ, മുഖത്ത് പെരട്ടാൻ.
ആ അമ്മാ, ദേ ഇതാ സുലു. വാ സുലു.
വാ. ഇവളാണോ വേലിയാടിയത്?
അതെ, ഇത് വല്യമ്മാവൻ, ഇത് അമ്മായി, ഇത് അമ്മാവന്റെ മകൾ സുനന്ദ.
ഇത് ആശ.
നമ്മൾ പറയാതെ ക്ഷണിക്കാതെ പോയി രജിസ്റ്റർ മാരേജ് ചെയ്തതിന് അമ്മാവൻ ഭയങ്കര പണക്കത്തിലായിരുന്നു. ഒടുവിൽ ഞാൻ പോയി ഒത്തിരി മാപ്പൊക്കെ പറഞ്ഞ് ഇപ്പൊ ഊട്ടിയിലേക്ക് പോകാൻ വേണ്ടി വിളിച്ചോണ്ട് വന്നിരിക്കുക.
ആ വാഴ വണ്ടിക്കകത്ത് എല്ലാവരും വണ്ടിയിലോട്ട് കയറിക്കോളൂ.
ഞാൻ നോക്കിയപ്പോ ഇവരാരും ഊട്ടി കണ്ടിട്ടില്ല. വണ്ടിയിലാണെങ്കിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഇവരെല്ലാം കൂടെ ചേർത്തുള്ള യാത്ര നല്ല രസമായിരിക്കും. വാ.
പിടിച്ചിരുന്നോണം, എനിക്ക് സ്പീഡ് ഇത്തിരി കൂടുതലാ.
വേഗം കേറ്. നീ വെള്ളവും ഗ്ലാസ്സൊക്കെ എടുത്തിട്ടില്ലേ?
അതെ, നോക്കിയും കണ്ടുമൊക്കെ മേടിച്ച് വിഴുങ്ങണം. അവസാനം കണ്ണിന്റെ ബൾബും ഫീസായി വീട്ടിൽ കയറി വരരുത്.
അപ്പോഴേ നീ വരുന്നില്ലല്ലോ, പിന്നെ എന്തിനാ ഇവിടെ കിടന്ന് തള്ളുന്നേ? ആ എല്ലാരും കേറ്, വണ്ടി വിട്.
ആ ഡാ പുറകെ പോയിരിക്കേ. ചെറിയ അമ്മയുടെ അടുത്ത് ഡീസലൊക്കെ അടിച്ചിട്ടുണ്ടല്ലോ.
ആ
പോകാൻ വരട്ടെ, പോകാൻ വരട്ടെ, സ്റ്റോപ്പ്.
ആ
വണ്ടിയുടെ പേപ്പറൊക്കെ കയ്യിലുണ്ടല്ലോ. അവസാനം എനിക്ക് ജോലി ഉണ്ടാക്കി വെക്കരുത്. ആ പോ പോ. ആ ഹോ, അയ്യോ ഇപ്പൊ ഇടിച്ചേനെ. Rash driving. അമ്മവാ, വണ്ടിയുടെ പോക്ക് കണ്ട് അത്ര സുഖമായിട്ട് തോന്നുന്നില്ല. തിരിച്ചു വന്നാ വന്നെന്ന് പറയാം കേട്ടോ.
കഴിവറ മോനെ.
നീ ഇതെന്താ നിർത്തിയത്? ഇത് ഊട്ടിയല്ല.
ഇതെല്ലാം ഊട്ടിയെന്ന് എനിക്കും അറിയാം. വണ്ടി അതിന്റെ സ്വന്തം ഇഷ്ടത്തിന് നിന്നതാ. എല്ലാരും ഇറങ്ങണം, എന്നിട്ട് ശക്തമായിട്ടൊന്ന് തള്ളണം.
ആര് തള്ളേ?
ആർക്ക് വേണേലും തള്ളാം, അല്ലെങ്കിൽ ഇതാണ് ഊട്ടി എന്ന് വിചാരിച്ച് ഇവിടെ തങ്ങാം.
ഛേ, ഇതാകെ വശപ്പശകായല്ലോ. ചേട്ടാ, ചേച്ചി, എല്ലാരും കൂടെ ഒന്ന് ഉത്സാഹിച്ച് ഇറങ്ങി വാ വാ.
ഇത് വലിയ കഷ്ടായി പോയില്ലോ.
ഓ, ശല്യമായി.
ആ പിടിച്ചോ. ആ ഓട്ടയാണ്.
ആ,
ആ ഇതെന്തിനാ എന്നെ പിടിച്ച് തള്ളണ ഇയാള്?
ആരെ തള്ളിയാലും വണ്ടി നീങ്ങിയാ പോരെ.
വണ്ടി പിടിച്ച് തള്ള എന്റെ അമ്മാവാ. ആ ഇതിന് ഊട്ടി വരെ തള്ളണ വരുമോ?
എടാ, നീ അത് കണ്ടോ?
എന്ത്?
ചുമ്മാതല്ല വണ്ടി ഇവിടെ നിന്നത്. എടാ, അന്ന് നമ്മൾ ഈ വഴിക്ക് സുലുവിനെ തട്ടിക്കൊണ്ടുവരാൻ ചെറുകരയ്ക്ക് പോയത്. ദേ ചെറുകര പതിനൊന്ന് കിലോമീറ്റർ. അതിന്റെ ഓർമ്മയ്ക്കാ ഇവിടെ വന്നപ്പോ ഇതിന്റെ എഞ്ചിൻ ഓഫായി പോയത്.
ഓ ശരി ശരി, ഫോഴ്സ് പോരാ, മുതലാളിയും കൂടി ഇറങ്ങി തള്ളണം.
ഏ ഓ.
തള്ളാൻ.